ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അങ്ങനെ ഇന്നൊരു ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ കുറച്ച് ഭക്തിയൊക്കെ ആകാമെന്ന് കരുതി ഞങ്ങളിന്ന് അമ്പലത്തിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് നൂറനാട് പടനിലം ക്ഷേത്രത്തിലാട്ടോ. അങ്ങനെ ഈ ഗ്രൗണ്ടൊക്കെ ഒഴിഞ്ഞു കിടക്കുന്ന കാണുമ്പോൾ ഭയങ്കര അത്ഭുതം തോന്നും കേട്ടോ. ഉത്സവ സമയത്ത് ഇവിടെ അങ്ങ് നിൽക്കാനെ കൊണ്ട് പോലും പറ്റത്തില്ല. ഭയങ്കരമായ കെട്ടുകാഴ്ചയൊക്കെ നടക്കുന്ന അമ്പലം കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും നമ്പർ 1 കാളയൊക്കെ എത്തിക്കുന്ന അമ്പലമാണ്. അങ്ങനെ അതിനുശേഷം അവിടുന്ന് തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ ദാണ്ട് ഇവിടേക്കാണ് വരുന്നത്. അപ്പം നൂറനാട് വടക്കേടത്തുകാവ് ദേവി ക്ഷേത്രത്തിലാട്ടോ വരുന്നത്. അപ്പോൾ ഇത് അമ്മയുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടെ തൊഴാനെ കൊണ്ട് വന്നേ കേട്ടോ. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ പടനിലം അമ്പലത്തിൽ എപ്പോഴും വന്നാലും കയറും കേട്ടോ. അങ്ങനെ അവിടെയും കയറി ഇവിടെയും കയറി ഇന്നൊരു നല്ലൊരു ദിവസമായി തീരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ വന്നതാണ്. അങ്ങനെ ദാണ്ട് അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. കാശി പിന്നെ എവിടെ വന്നാലും അതൊരു ഗ്രൗണ്ടാക്കി മാറ്റി ഓട്ടമത്സരം നടത്തുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. അങ്ങനെ അമ്മയും കാശിയോടെ പോയി രസീതൊക്കെ എടുത്തിട്ട് നമ്മൾ ദാണ്ട് രസീതൊക്കെ അകത്ത് കൊടുത്തിട്ട് പൂജിച്ച് കിട്ടുമ്പോഴത്തേക്കിനും ചുറ്റിനും തൊഴുതിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാട്ടോ. അങ്ങനെ ദാണ്ട് മഴയൊക്കെ പെയ്ത് ഭയങ്കരമായ ഒരു വൈബുള്ളൊരു അന്തരീക്ഷമായിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ അധികം തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കിനും ഏകദേശം 9:45 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചധികം നേരം അവിടെ ഇങ്ങനെ നിന്ന് തൊഴുതു. സത്യം പറഞ്ഞാൽ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് പോകുന്നതാണ് നല്ലത്. കാരണം നമുക്ക് തൊഴാനും പറ്റും, പെട്ടെന്ന് ഇങ്ങനെ മാറും മാറുന്നൊന്നും ആരും പറയത്തുമില്ല. അങ്ങനെ കുറച്ചധികം നേരം നമ്മൾ അവിടെ നിന്ന് തൊഴുകയെടുക്കുക ചെയ്തു. അതിനുശേഷം ഞാൻ പായസത്തിനുള്ള രസീത് മേടിച്ചുകൊണ്ട് വരിക കേട്ടോ. അങ്ങനെ പായസത്തിനുള്ള രസീതൊക്കെ രസീത് എടുത്തപ്പോൾ തൊട്ട് പായസമില്ലേ പായസമില്ലേ എന്ന് പറഞ്ഞ ഒരാളിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നമ്മൾ ദാണ്ട് കുടുംബക്ഷേത്രം ആയതുകൊണ്ട് ഇങ്ങനെ ഒരു വീട് പോലൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നമ്മൾ പായസത്തിന് വെയിറ്റ് ചെയ്തു. അങ്ങനെ പായസമൊക്കെ കിട്ടി. അങ്ങനെ അതും കൊണ്ട് ഇങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുക കേട്ടോ. ഈ ചെറുക്കനെയും കൊണ്ടൊരു രക്ഷയില്ല, ഓടി മറിഞ്ഞ് എപ്പോൾ വീഴും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നടക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ ദാണ്ട് പ്രസാദമൊക്കെ തൊടുകയാണ്. കുറച്ച് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു. ഇനിയിപ്പോൾ പ്രസാദം തൊട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ദാണ്ട് പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുകയാണ് ചേട്ടൻ. അതിന്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ബഹളം വെക്കുകയാണ്. കാശി ഇവിടെ എന്താ ബലൂൺ ഇല്ലാത്ത കളിപ്പാട്ടം ഇല്ലെന്നുള്ളതൊക്കെ ചോദ്യമാണ് അവന്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ദാണ്ട അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഇന്ന് ക്ഷേത്ര ദർശനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങ് നടന്നുപോയി. അപ്പം ഇനിയിപ്പം കിട്ടിയ പായസം തുറക്കാതെ വേറെ രക്ഷയില്ല കേട്ടോ. അതിനാണ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നത് മൊത്തം. ഒരു സമാധാനമില്ലാത്ത ഒരു പയ്യൻ കേട്ടോ. ഇങ്ങനെ ചുമ്മാ കിടന്നിങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അമ്പലമാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരു സ്ഥലമാണെങ്കിലും അവൻ അങ്ങനെയൊന്നുമില്ല. അവൻ അവന്റേതായ ലോകത്തിങ്ങനെ നടക്കുക. പിന്നെ കൊച്ചല്ലേ എന്ന് കരുതി നമ്മളിങ്ങനെ വിട്ടേക്കുക കേട്ടോ. ആ ഒരു വിടലിച്ചിരി കൂടി പോകുന്നുണ്ടെന്നുള്ളതാണ് അതിന്റേതായ ഒരു അർത്ഥം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ അനുസരണയില്ലാതെ വന്നുകൊണ്ടിരിക്കുകയാണേ. അങ്ങനെ ദാണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. ഇറങ്ങി വന്ന സമയത്താണ് കാശിമോൻ എന്തോ കുളമോ കാര്യങ്ങളോ ഒക്കെ അവിടെ എവിടെയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം. അങ്ങനെ അതും കഴിഞ്ഞ് അവനെ പിടിച്ചിറക്കിക്കൊണ്ട് വന്ന് പായസം കാണിച്ച് വെളിയിൽ ഇറക്കിയതാട്ടോ. അങ്ങനെ പായസമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നമ്മൾ പായസമാണ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ പായസമൊക്കെ കഴിച്ചു വന്നിട്ട് ദാണ്ട് ഞങ്ങളെല്ലാവരും കൂടെ തിരിച്ചിറങ്ങാനെ കൊണ്ട് പോവാണ്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കുട്ടി വീഡിയോയും സന്തോഷം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.